Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് agriculture officer. അറിയാം, agriculture ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് agriculture ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ് agriculture officer. കയറുമ്പോൾ തന്നെ ഗസറ്റഡ് റാങ്കിൽ കയറുന്ന ഒരു വലിയ തസ്തിക ആയതുകൊണ്ട് തന്നെ ഈ ഒരു തസ്തികയിൽ കയറുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എപ്പോഴും ഒരു സംശയം ഉണ്ടാവും, ഈ ഒരു തസ്തികയുടെ പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണ്, ഏതൊരു തലം വരെ ആയിരിക്കും ഒരാൾ പ്രൊമോട്ട് ചെയ്തെത്തുന്നത് എന്ന്. വളരെ അധികം പ്രൊമോഷൻ സാധ്യതകളുള്ള ഒരു തസ്തികയാണ്. ഏറ്റവും കൂടുതൽ ഗസറ്റഡ് ഓഫീസേഴ്സ് ഉള്ളൊരു തസ്തികയാണ് ഈ ഒരു agriculture ഡിപ്പാർട്ട്മെന്റ് എന്ന് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നമുക്ക് തസ്തികയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതിന് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന അടിസ്ഥാന യോഗ്യതയായിട്ട് B S C degree in agriculture horticulture awarded by the Kerala Agriculture University or degree in agriculture horticulture from any other university recognized by the Indian Council of Agriculture Research എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത. തുടക്ക ശമ്പളം തന്നെ ഏതാണ്ട് അമ്പത്തയ്യായിരത്തി ഇരുന്നൂറിൽ തുടങ്ങി ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെ എത്തുന്ന ഉയർന്ന ശമ്പളമുള്ളൊരു തസ്തികയാണ്. നിലവിൽ അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയാണ് ഇതിന്റെ പ്രായപരിധി എന്ന് ഉള്ളത്. ഇത്രയും ഒരു അടിസ്ഥാനപരമായ ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ഇതിന്റെ പ്രൊമോഷന്റെ സ്കോപ്പുകളെ പറ്റിയും സാധ്യതകളെ പറ്റിയും നോക്കാം. ഇവിടുത്തെ എൻട്രി പോസ്റ്റ് തന്നെ agriculture officer എന്ന് പറയുന്ന പോസ്റ്റാണ്. ഇത് ഒരു ഗസറ്റഡ് പോസ്റ്റ് പോസ്റ്റാണ്, അതായത് ഗസറ്റഡ് ഓഫീസറായിട്ട് തന്നെയാണ് കയറുന്നത്. ഇനി നമ്മൾ നമുക്ക് പൊതുവെ അറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു തസ്തികയാണ് ഈ agriculture officer എന്ന് പറഞ്ഞാൽ. നമ്മുടെ എല്ലാം പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ അതിന്റെ കീഴിലൊരു agriculture ഓഫീസറും അവിടെ ഒരു agriculture ഓഫീസറും ഉണ്ടായിരിക്കും. നമ്മളെല്ലാവരും ഇവരുടെ അടുത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അറ്റസ്റ്റേഷൻ ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. നിലവിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, കേവലം ഇവിടെ മാത്രമല്ല agriculture officer അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. മറ്റ് പല സ്ഥാപനങ്ങൾ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്, റിസർച്ച് സ്ഥാപനങ്ങളുണ്ട്, ലാബുകളുണ്ട്, അങ്ങനെയുള്ള പല സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഈ agriculture ഓഫീസറിന്റെ അതേ പോസ്റ്റിൽ തന്നെ agriculture ഓഫീസറായിട്ട് തന്നെ അപ്പോയിന്റ് ചെയ്യപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് സോയിൽ ടെസ്റ്റിംഗ് ലാബ് മുതലായ സ്ഥലങ്ങളിലൊക്കെ ഇവർ അപ്പോയിന്റ് ചെയ്യപ്പെടാറുണ്ട്. അതായത് നമ്മൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ, കേവലം agriculture ഓഫീസുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ജോലിയല്ല ഇവരുടെ ജോലി എന്ന് പറയാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇനി agriculture ഓഫീസറായിട്ട് കയറുന്ന ഒരാളുടെ അടുത്ത പ്രൊമോഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് agriculture എന്നുള്ളതാണ്. അസിസ്റ്റന്റ് agriculture ഓഫീസറിൽ നിന്ന് അടുത്ത പ്രൊമോഷൻ കയറുന്നത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് agriculture എന്ന് പറയുന്നൊരു റാങ്കിലേക്കാണ്. ഇനി ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് പറയുന്ന പോസ്റ്റിൽ നിന്ന് അടുത്ത പോസ്റ്റായിട്ട് കയറുന്നത് ജോയിന്റ് ഡയറക്ടർ ഓഫ് agriculture എന്ന പോസ്റ്റിലാണ്. ഇനി ജോയിന്റ് ഡയറക്ടർ അല്ലെന്നുണ്ടെങ്കിൽ ആ പേരിന് മാത്രമേ വ്യത്യാസമുള്ളൂ, പേ സ്കെയിലിനോ റാങ്കിനോ ഡെസിഗ്നേഷനോ ഒന്നും മാറ്റമില്ല. പ്രിൻസിപ്പൽ agriculture officer എന്നൊരു തസ്തികയായിരിക്കും. ഒന്നുകിൽ പ്രിൻസിപ്പൽ agriculture officer അല്ലെന്നുണ്ടെങ്കിൽ ജോയിന്റ് ഡയറക്ടർ ഓഫ് agriculture, ഇതിലേതെങ്കിലും ഒരു പോസ്റ്റിലേക്കായിരിക്കും അടുത്ത പ്രൊമോഷൻ ഉണ്ടാകുക. അതിനുശേഷം ഉണ്ടാകുന്ന പ്രൊമോഷൻ പോസ്റ്റാണ് അഡീഷണൽ ഡയറക്ടർ ഓഫ് agriculture എന്ന് പറയുന്നത്. ഇനിയും അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മാക്സിമം ലെവല് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ഓഫ് agriculture എന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രായം ഒരു ഘടകമാണ്. ചെറിയ പ്രായത്തിൽ കയറുന്നവർക്ക് ഏറ്റവും ഉയർന്ന പദവി വരെ എത്താൻ പറ്റും. പിന്നെ കയറുന്ന പ്രായത്തെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. സീനിയോറിറ്റി ഇവിടെ ഒരു വലിയ ഘടകമാണ്. ഈ സീനിയോറിറ്റികളുടെ ഘടകവും ഒപ്പം തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ വളർച്ച, അതായത് കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് ആയിട്ട് കൂടുതൽ സാധ്യതകൾ വരികയാണെങ്കിൽ ഇവയുടെയൊക്കെ പ്രൊമോഷൻ സാധ്യതകളും കൂടി വരും. എന്തു തന്നെയായാലും നല്ലൊരു പ്രൊമോഷൻ സാധ്യത കിട്ടുന്നൊരു മേഖലയാണ് ഈ ഒരു agriculture ഓഫീസറായിട്ട് കയറുക എന്ന് പറയുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, തുടക്കത്തിൽ തന്നെ കിട്ടുന്ന ശമ്പളം നമ്മൾ കണ്ടു, വലിയൊരു ശമ്പളം കിട്ടുന്ന ഒരു തസ്തികയാണ്. ഇത്രയധികം പ്രൊമോഷൻ സാധ്യതകളുള്ള ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു അവയർനെസ് തരുന്നതിന് വേണ്ടി ഏണസ്റ്റ് അക്കാഡമി തികച്ചും സൗജന്യമായിട്ടൊരു വെബിനാർ കണ്ടക്ട് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന പതിനഞ്ചാം തീയതി, ഡിസംബർ പതിനഞ്ചാം തീയതി വൈകുന്നേരം എട്ട് മണിക്കാണ് ഈ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. എല്ലാവരും തികച്ചും സൗജന്യമായിട്ടുള്ള ഈ വെബിനാർ പങ്കെടുക്കണം. നിങ്ങൾക്ക് വേണ്ടി ഈ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത് ഈ വിഷയത്തിൽ ആഴത്തിലുള്ള അവഗാഹമുള്ള ബിൻസീന മിസ്സാണ്. നിങ്ങളുടെ എല്ലാവിധ സംശയങ്ങളും ഏത് രീതിയിൽ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെയുള്ള സംശയങ്ങൾ തീർത്തു തരുവാൻ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാകാനും നിങ്ങൾക്ക് ഈ ഒരു വെബിനാർ സഹായിക്കുമെന്നുള്ളതാണ്. ഇതൊരു ലൈവ് വെബിനാർ ആയതുകൊണ്ട് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ നിങ്ങൾ ഇതിൽ പങ്കെടുക്കുവാൻ വേണ്ടി താഴെയുള്ള ഗൂഗിൾ ഫോമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക എന്ന് മറക്കാതിരിക്കുക. തികച്ചും സൗജന്യമാണ് എന്ന് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ യോഗ്യതയുള്ള, അപേക്ഷിക്കാൻ യോഗ്യതയുള്ള എല്ലാവരും ഇതിൽ സൗജന്യമായിട്ട് തന്നെ പങ്കെടുക്കുക. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ലൈവായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവസരമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സിന്റെ കാര്യമാണ്. നമ്മളൊരു ഇന്റൻസീവ് കോഴ്സ് തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എക്സാം വരെയുള്ള വളരെ കുറച്ച് ഉദ്യോഗാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ agriculture ഓഫീസറിന്റെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നാണോ എക്സാം, ആ എക്സാം വരെ ഇന്റൻസീവായിട്ട് കോച്ചിങ് തരുന്ന രീതിയിലായിരിക്കും ഏണസ്റ്റ് അക്കാഡമി ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത അറിയാമല്ലോ, ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ നൽകുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് സപ്പോർട്ട് കിട്ടും. ഒപ്പം തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് നമ്മൾ ഈ കോഴ്സിന് നൽകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് agriculture ഉൾപ്പെടെയുള്ള മേഖലകളിൽ നടത്തിയിരിക്കുന്ന നിരവധി പി എസ് സി എക്സാമിനേഷനുകളിൽ നിരവധി റാങ്ക് ജേതാക്കളെ സൃഷ്ടിക്കാൻ പറ്റി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഒന്നും രണ്ടും മൂന്നും റാങ്കുകൾ നേടുന്നു എന്ന് മാത്രമല്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റിൽ ഏതാണ്ട് മുപ്പത് മുതൽ അൻപത് ശതമാനം റാങ്ക് ഹോൾഡേഴ്സിനെ സംഭാവന ചെയ്യുവാൻ ഏണസ്റ്റ് അക്കാഡമിക്ക് പറ്റി എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു മേഖലയിലും ആഴത്തിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ കോഴ്സിനെ പറ്റി കൂടുതൽ വിശദമായി അറിയുന്നതിനും ഏണസ്റ്റ് അക്കാഡമിയുടെ വെബിനാറിനെ പറ്റി കൂടുതൽ അറിയുന്നതിനും നിങ്ങൾ താഴെയുള്ള ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക.
അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. അതുവഴി നിങ്ങൾക്ക് എല്ലാവിധ ഇൻഫർമേഷനും ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് ഭാവിയിൽ ലഭിക്കാൻ പോകുന്നൊരു വലിയ ജോലിയാണ് നിങ്ങളുടെ കൈവെള്ളയിലേക്ക് എത്താൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.